ലതാ സജി വെഡിൻ്റെ മറ്റൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കുന്ന വീഡിയോകളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഉള്ളതിൻ്റെ ബാക്കി ഭാഗം ഈ വീഡിയോയിൽ കൊടുക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതായത് നാമം, ക്രിയ, പേരും പ്രവൃത്തിയും എന്നുള്ള ഹെഡിങ്ങിൽ വന്ന കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന ചൊല്ലുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് അടുത്തത്. ഒന്ന്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, ഇതൊരു ചൊല്ലാണ്. എന്താണ് ഇവിടെ ഈ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. രാജൻ്റെ, അതായത് അച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞ രാജ്യത്തിൻ്റെ അങ്ങേ അറ്റത്തുള്ള ഒരു സ്മാരകം കാണാൻ ആഗ്രഹം ഇവിടെ പ്രകടിപ്പിച്ചതാണ് അല്ലേ? അങ്ങേ അറ്റം, അതായത് ആഗ്രയുടെ താജ്മഹൽ കാണാൻ. എന്നാൽ തൻ്റെ സ്വന്തം ജില്ലയിലെ എത്രയോ മനോഹരവും എത്രയോ കാണാൻ ഭംഗിയുള്ളതുമായ ഒരു സംഭവം അത് കാണുക എന്നുള്ളത് നമ്മൾ ഓർത്തതേയില്ല. പാവം രാജൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ലോകം അത്രക്കൊക്കെ ഉള്ളൂ മനസ്സിൽ. അപ്പോൾ അദ്ദേഹമാണ് പെട്ടെന്നത് ആലോചിച്ച് എന്താണ് ഇടുക്കിയുടെ താജ്മഹൽ എന്നൊരു പേരും കൊടുത്ത്. അപ്പോൾ എന്താ സംഭവം? അപ്പം എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് ചുറ്റുമുള്ളതിനെ നമ്മൾ കാണാതെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാൻ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ എൻ്റെ കാര്യമാണ് ഞാൻ മൊത്തത്തിൽ പറയാണ്, നമുക്ക് ഈ അമ്പലങ്ങൾ, തീർത്ഥയാത്രകളൊക്കെ വളരെ ഇഷ്ടം. പോകുന്നതുകൊണ്ട് പറയല്ല, ഞാനും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. യാത്രകൾക്കാണ് അവിടെ സംഭവം നമ്മൾ വില കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ എന്താ പറയുക, നമ്മുടെ അവസ്ഥ അനുസരിച്ചുള്ള ഇപ്പം തന്നെ ഇവിടെ പറഞ്ഞില്ല, യാത്രകൾ നമ്മളെപ്പോഴും യാത്രകളെപ്പോഴും ചെയ്യണം. കാര്യം മനുഷ്യൻ്റെ ജീവിതം നൈമിഷികമാണ്, ആസ്വദിക്കാവുന്ന പരമാവധി ആസ്വദിക്കുക, അതൊക്കെ സംഭവം ശരിയാണ്. അപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മുടെ തൊട്ടടുത്തൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടുത്തെ പ്രതിഷ്ഠ ദേവിയോ ദേവനോ ആരും ആയിക്കോട്ടെ, നമ്മൾ അവിടെ പ്രോപ്പറായിട്ട് അവിടെ നമ്മൾ സ്ഥിരമായിട്ട് പോകാതെ നമ്മുടെ കേരളത്തിൽ നിന്ന് അല്ല വെളിയിൽ ഉള്ള ഒരു അമ്പലത്തിലേക്ക് നമ്മൾ തൊഴാൻ പോകാറുണ്ട്. നമ്മളൊക്കെ വർഷത്തിലൊരു തീർത്ഥയാത്ര പോകുന്ന ആളുകളാണ്. അത് പോയിക്കൊണ്ടിരിക്കുന്ന ആളുമാണ് ഞാനപ്പോൾ. എന്നാലും ഞാൻ ചിന്തിക്കാറുണ്ട്, അതേ പ്രഭയല്ലേ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും. അവയെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ വളരെ ദൂരദിക്കിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ക്ഷേത്രദർശനമല്ല, പിന്നെന്താണ്? യാത്രകളാണ്. യാത്രകൾ നമുക്ക് ഒരുപാട് മനോഹരങ്ങളായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നവയാണ്. അത് ഞാനൊന്ന് എടുത്തു പറയുകയാണ്. യാത്രകൾ നമുക്ക് നമ്മുടെ കഴിവനുസരിച്ചുള്ള യാത്രകൾ നമ്മൾ നടത്തണം. പക്ഷേ വെറുതെ കയറി വാഹനത്തിൽ ഇരുന്ന് ഉറങ്ങി കാശ് കൊടുത്ത് 1000 2000 രൂപ 3000 രൂപ കൊടുത്ത് നമ്മൾ യാത്ര പോകണം. വണ്ടിയിൽ കയറുക, ഏത് വാഹനവും ആയിക്കോട്ടെ, ഇരുന്ന് മനോഹരമായിട്ട് ഉറങ്ങുക. ചില തിയേറ്ററിൽ കയറിയിട്ട് 150 രൂപയാണെന്ന് തോന്നുന്നു ഇപ്പോൾ കുറഞ്ഞ ചാർജ് ടിക്കറ്റ് നിരക്ക്, 100 150.
ആ ടിക്കറ്റ് എടുത്തിട്ട് തിയേറ്ററിൽ പോയിട്ട് നല്ല ഭംഗിയായിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. എന്നാൽ പിന്നെ വീട്ടിൽ കിടന്നുറങ്ങിയാൽ പോരെ അല്ലേ? അപ്പോൾ യാത്ര പോകണം, നമ്മൾ ശരിക്കും ഒരു ലക്ഷ്യമുണ്ട്, നമുക്ക് ഇന്നടത്ത് പോകണം. അവിടെ പോയി മാത്രമല്ല നമ്മൾ തൊഴേണ്ടത്, നമുക്ക് ആസ്വദിക്കാം, ആ വഴികളെല്ലാം ആസ്വദിക്കാം. പോകുന്ന വഴിയിൽ എന്തൊക്കെ കാഴ്ചകൾ കാണാം. ഇപ്പം തന്നെ ആ സിനിമാ ഗാനത്തിൽ പറയുന്ന പോലെ പുഴകളും മലകളും പൂവനങ്ങളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ യാത്രകൾ കഴിവതും ആസ്വദിക്കുക. നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ അവിടെ എത്തിയാൽ മാത്രമേ ഞാൻ തൊഴൂ അല്ലെങ്കിൽ കാണൂ എന്നൊന്നുമില്ല. നമ്മൾ യാത്രയിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ഒരു യാത്രകൾ മാത്രമാണ് ഉദ്ദേശിച്ചെങ്കിൽ നമുക്ക് അകലേക്ക് പോകാം. പക്ഷേ നമ്മുടെ പരിസര പ്രദേശത്തുള്ള മനോഹരമായ കാഴ്ചകളെ നമ്മൾ അവഗണിക്കരുത് എന്ന് പറഞ്ഞാൽ അവിടെയും പോകണം. അങ്ങനെ അവഗണിച്ച് പോയി ആഗ്രയിലേക്ക് പോകാനിരുന്നതാണ്. പക്ഷേ ആ രാജൻ എന്ന ആ എളിയ മനുഷ്യൻ്റെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധിയായിരുന്നു ഇടുക്കിയുടെ താജ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ അതൂടെ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ സ്വന്തം അതാണ് അല്ലേ? ദൂരേക്ക് പോകുമ്പോൾ നമ്മളവിടെ വാഹനത്തിന് കൂലി കൊടുത്ത് ടാക്സ് കൊടുക്കുക, അതൊന്നും നമ്മുടെ ജില്ലയ്ക്കോ നമ്മുടെ പരിസര പ്രദേശത്തിനോ ഒരു പ്രയോജനമില്ല. ഒരു കടകൾ പോലും ആയാൽ പോലും നമ്മൾ അങ്ങ് ദൂരേക്ക് പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചാൽ ആ കടകൾക്കാണ് പ്രാധാന്യം, പ്രയോജനമുള്ളത്. നമ്മുടെ നാടിനൊരു പ്രയോജനം കിട്ടുന്നത്. അപ്പം നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളുണ്ടെങ്കിൽ ആദ്യം അതിന് നമ്മൾ പരിഗണന നൽകുക, അത് കാണാൻ പോവുക, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക, അങ്ങനെയാണ് വേണ്ടത്. ഈ പാഠത്തിലുള്ള ഒരു സന്ദേശം ഇതുകൂടെയുണ്ട്. ദുരവസ്ഥ എന്ന കൃതിയിലൂടെ കുമാരനാശാൻ സൂചിപ്പിച്ച ഒന്ന് രണ്ട് വരികളത്, തന്നാൽ അശക്യമായുള്ളതിൽ ക്ലേശിച്ചു തന്നെ ദ്വേഷിച്ചു നശിച്ചിടാതെ മിന്നൽ കൊടികളെ കെട്ടി നിർത്തിയിടുവാൻ സന്നാഹം കൂട്ടാതെ സാധുവാം ഞാൻ ഇക്കടും കോളിൽ കിടച്ചോരു പൊങ്ങേറി അക്കരെ കാൺമാൻ ശ്രമിക്ക നല്ലു എന്നല്ല സ്വസ്ഥിതിക്കൊത്തു സംതൃപ്തി പൂണ്ടിങ്ങു ജീവിപ്പാനൊരുങ്ങു നീ. എന്താ നമ്മുടെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള ജീവിതം, അതാണ് ഏറ്റവും നല്ലത്, സ്ഥിരമായിരിക്കുന്നത് അതാണ് എന്നൊരു സൂചനയുണ്ട് അതിൽ.
പ്രധാനമായി ഇത്രയും പഠന പ്രവർത്തനങ്ങളായിരുന്നു പാഠപുസ്തകത്തിലുള്ളത്. ഇനി ബാക്കി, അതായത് കഥാകൃത്തിനെ കുറിച്ചൊരു ചെറിയ കുറിപ്പുണ്ട്. അത് ഒരു ചെറിയ വീഡിയോയിലൂടെ അതും ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. കഥാകൃത്തിനെക്കുറിച്ചും മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.